حروف بنور تشع، كتاب إلى الله يدعو، تلاقي الثريا ثراها، رشاد وفكر وشرع، ما أشرف من وعى.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് സൂറത്തുൽ ഇൻഫിതാർ ആണ്. ഒരു ആയത്ത് പഠിച്ചു, ആശയവും അർത്ഥവുമൊക്കെ മനസ്സിലാക്കി രണ്ടാമത്തെ ആയത്തിലാണ് നമ്മുടെ ചർച്ച ഉണ്ടായിരുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദസ്സമാഉ ഇൻഫതറത് വഇദൽ കവാകിബു ഇൻതസറത്. ഈ രണ്ടാമത്തെ ആയത്തിനെ കുറിച്ചാണ് നമ്മൾ പഠിച്ചു വന്നിരുന്നത്. ഒന്നാമത്തെ ആയത്തിൻ്റെ അർത്ഥം എന്തായിരുന്നു? ആകാശം പൊട്ടിപ്പിളരുമ്പോൾ, അതിഭീകരമായ ശബ്ദത്തോടുകൂടെ പ്രകമ്പനത്തോടുകൂടി പൊട്ടിപ്പിളരുമ്പോൾ, ഖിയാമത്ത് നാളിലെ രംഗങ്ങളാണ് അല്ലാഹു തആല പറയുന്നത്. രണ്ടാമത്തെ ആയത്ത് വഇദൽ കവാകിബു ഇൻതസറത്, നക്ഷത്രങ്ങളൊക്കെ ഉതിർന്ന് വീഴുകയും ചെയ്യുമ്പോൾ, ഭീമാകാരങ്ങളായ നക്ഷത്രങ്ങൾ ഒക്കെ മേലെ നിന്നും ഭൂമിയുടെ മീതെ എല്ലാം ഒന്നിനു മീതെ ഒന്നൊന്നായി തകർന്ന് തരിപ്പണമായി ഉതിർന്ന് വീഴുകയും ചെയ്യുമ്പോൾ, ഇതും ഖിയാമത്ത് നാളിൽ സംഭവിക്കുന്നതാണ്. ഈ നക്ഷത്രങ്ങളെക്കുറിച്ചായിരുന്നു നമ്മുടെ ചർച്ച. നമ്മൾ വളരെ ചെറുതായി കാണുന്ന പോലെയല്ല സംഗതി. വളരെ വലിപ്പമുള്ള, നമ്മൾ ഒരുപാട് ദൂരെയായത് കാരണം കൊണ്ട് മാത്രമാണ് അത് ചെറുതായി കാണുന്നത്. യഥാർത്ഥത്തിൽ വളരെ വലിയ ഗോളങ്ങളാണ്, അല്ലെങ്കിൽ വളരെ വലിയ വലിപ്പമുള്ളവയാണ് നക്ഷത്രങ്ങൾ എന്ന് നമ്മൾ പറഞ്ഞു വന്നു. സൂര്യനെക്കുറിച്ചായിരുന്നു അവസാനമായി ചർച്ച ചെയ്തിരുന്നത്. അതിലേറെ അത്ഭുതം, സൂര്യനെ നമുക്കറിയുന്ന ഒരു നക്ഷത്രം, അതുകൊണ്ടാണ് നമ്മൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്തത്. സത്യത്തിൽ സൂര്യനേക്കാളും 70 ഇരട്ടി വരെ ഭാരമുള്ള വലിയ നക്ഷത്രങ്ങളുണ്ട് എന്നാണ്. സുബ്ഹാനല്ലാഹ്, അത്ഭുതമാണ്. അതിഭീമ നക്ഷത്രം എന്ന പേരിൽ അറിയപ്പെടുന്ന നക്ഷത്രങ്ങളുണ്ട്. Super giant star, super giant star, അതിഭീമ നക്ഷത്രം.
എന്താണ് അതിഭീമ നക്ഷത്രം എന്ന് പറഞ്ഞാൽ? സൂര്യനേക്കാൾ 10 മുതൽ 70 വരെ മടങ്ങ് ഭാരമുള്ളതും പ്രകാശത്തിൻ്റെ തീവ്രത 30,000 മുതൽ 1 ലക്ഷം വരെ കൂടുതലുള്ളതുമായ നക്ഷത്രങ്ങൾ. സൂര്യനെക്കാട്ടിലും 70 മടങ്ങ് ഭാരമുണ്ട്, 30,000 to 1 ലക്ഷം വരെ പ്രകാശത്തിൻ്റെ തീവ്രതയും കൂടുതലുണ്ട്. ആലോചിച്ച് നോക്കിയേ. സത്യത്തിൽ ഈ നക്ഷത്രങ്ങൾക്കൊക്കെ കവാക്കിബ് എന്ന് പറഞ്ഞത് കൗക്കബുൻ എന്നതിൻ്റെ പ്ലൂറലാണ് നക്ഷത്രങ്ങൾ. ഈ നക്ഷത്രങ്ങൾക്കൊക്കെ പരിണാമ ദശകളുണ്ട് എന്നാണ്. പല ഘട്ടങ്ങളിലൂടെയാണ് നക്ഷത്രങ്ങൾ അങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. പലതിനും പല ഘട്ടങ്ങളുണ്ട്. ആ പരിണാമദശയിലെ ഒരു ഘട്ടമാണ് ഭീമനക്ഷത്രങ്ങൾ എന്നിവരിൽ അറിയപ്പെടുന്നത്. ഭീമനക്ഷത്രങ്ങൾ എന്ന് പറയുന്നതിനേക്കാളും വലിപ്പവും പ്രകാശ തീവ്രതയും കൂടിയതാണ് അതിഭീമ നക്ഷത്രങ്ങൾ. നമ്മളിപ്പോൾ ഈ പറഞ്ഞ സംഗതി അതിഭീമ നക്ഷത്രങ്ങൾ. അപ്പോൾ ഭീമനക്ഷത്രങ്ങളുണ്ട്, അതിഭീമ നക്ഷത്രങ്ങളുണ്ട്. സത്യത്തിൽ വലിപ്പത്തെയും പ്രകാശത്തെയും ഒക്കെ അടിസ്ഥാനമാക്കി വിവിധ ഐറ്റം നക്ഷത്രങ്ങളായി തിരിച്ചിട്ടുണ്ട് ശാസ്ത്രലോകം. അത് മലയാളത്തിനതിൻ്റെ ട്രാൻസ്ലേഷൻ പേര് നമ്മൾ കേൾക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് ചിരി വന്നേക്കാം. പല ഐറ്റം നക്ഷത്രങ്ങൾ വലിപ്പത്തെയും പ്രകാശത്തെയും അടിസ്ഥാനമാക്കി. വൈറ്റ് ഡോർഫ് എന്ന് പറയുന്ന നക്ഷത്രമുണ്ട്. വെള്ളക്കുള്ളൻ എന്നാണതിന് മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്യുകയാണെങ്കിൽ പറയാം. വെള്ളക്കുള്ളൻ, വൈറ്റ് ഡോർഫ്, DWARF. ഇനി മറ്റൊരു തരമുണ്ട് ഉപവെള്ളക്കുള്ളൻ, എന്നാ സബ് ഡോർഫ് എന്ന് പറയും. അതൊരു ഐറ്റം നക്ഷത്രമാണ്, സബ് ഡോർഫ്. അതേപോലെ തന്നെ മെയിൻ സീക്വൻസ് സ്റ്റാർ, അതിപ്പോൾ മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്യുകയാണെങ്കിൽ പ്രധാന അനുക്രമ താരം, അങ്ങനെ വേണമെങ്കിൽ പറയാം. പ്രധാന അനുക്രമ താരം, മെയിൻ സീക്വൻസ് സ്റ്റാർ, ഒരു ടൈപ്പ് നക്ഷത്രമാണത്. അതുപോലെ തന്നെ ഭീമൻ നക്ഷത്രമുണ്ട്, ജിയാൻറ്റ് എന്ന് ഇംഗ്ലീഷ് പറയാം. അതിഭീമൻ നക്ഷത്രങ്ങളുണ്ട്, സൂപ്പർ ജിയാൻറ്റ്. ഇപ്പം നമ്മൾ കുറച്ച് മുമ്പ് വിശദീകരിച്ച സംഗതി. അപ്പോൾ white dwarf, sub dwarf, main sequence star, giant star, super giant star, ഇങ്ങനെയൊക്കെ വിവിധ വലിപ്പത്തിലുള്ള വിവിധ പ്രകാശത്തിൻ്റെ തീവ്രതയുള്ള വിവിധ ഐറ്റം നക്ഷത്രങ്ങൾ സയൻസ് ഇന്ന് എണ്ണിത്തിട്ടപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊക്കെ കണ്ടെത്തിയത്, അതിലപ്പുറം ഉണ്ടാവാം. സുബ്ഹാനല്ലാഹ്. എണ്ണത്തിൽ വളരെ കുറവാണെങ്കിലും പേരിൽ നിന്ന് വ്യക്തമാക്കുന്നത് പോലെ തന്നെ, പേരിൽ നിന്ന് മനസ്സിലാവുന്നത് പോലെ തന്നെ വലിപ്പത്തിൽ ഏറ്റവും മികച്ചതാണ് അതിഭീമ നക്ഷത്രം എന്നറിയപ്പെടുന്നത്, സൂപ്പർ ജിയാൻ സ്റ്റാർസ്. 3 കോൺസെൻട്രിക് ഷെൽസാണ് ഒരു അതിഭീമ നക്ഷത്രത്തിനുണ്ടാവുക എന്നാണ്. കോൺസെൻട്രിക് ഷെൽസ് എന്ന് പറഞ്ഞാൽ സംകേന്ദ്രീയ ഷെല്ലുകൾ എന്നൊക്കെ മലയാളത്തിൽ പറയാം. എന്നാൽ അതിൻ്റെ ഘടന, അത് 3 ഘടകങ്ങൾ കൊണ്ടാണ് ഉണ്ടായത്. ഒന്ന്, ഊർജത്തിൻ്റെ ഉൽപ്പാദനം നടക്കുന്ന ഉയർന്ന താപനിലയുള്ള അതിൻ്റെ ഹൃദയഭാഗം, മെയിൻ പാർട്ട്, ഭയങ്കര താപനിലയായിരിക്കും ഉണ്ടാവുക, ടെമ്പറേച്ചർ ഹൈ ടെമ്പറേച്ചർ ആയിരിക്കും. രണ്ടാമത്തത് ഊർജ പ്രക്ഷേപണം നടക്കുന്ന അല്ലെങ്കിൽ ഊർജം പ്രേഷണം ചെയ്യുന്ന ഷെല്ല്, അതിൻ്റെ അകത്തോട്. 3, ഘടന വ്യത്യസ്തവും താപനില താഴ്ന്നതുമായ അതിൻ്റെ ഉപരിതല ഭാഗം.
ഈ മൂന്ന് പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് അതിഭീമ നക്ഷത്രങ്ങൾക്കുണ്ടാകുക എന്നും സയൻസ് രേഖപ്പെടുത്തുന്നു. ഇതുവരെ കണ്ടെത്തിയ ചില നക്ഷത്രങ്ങൾക്ക്, ചില അതിഭീമ നക്ഷത്രങ്ങൾക്ക് പേരുകളും സയൻസ് ഇട്ടിട്ടുണ്ട്. കനോപ്പസ് എന്ന് പറയുന്നത് ഒരു അതിഭീമ നക്ഷത്രം ഉൾക്കൊള്ളുന്ന ഈ പ്രപഞ്ചത്തിലുണ്ടായിട്ടും ഇതൊന്നും അള്ളാഹു തആല നമ്മളെ അറിയിക്കുന്നില്ല. നമ്മൾ നേരത്തെ സൂര്യൻ്റെ വലിപ്പം പറഞ്ഞു, നമ്മുടെ ഭൂമി വലിപ്പം നമുക്കറിയാം. ഇതൊക്കെ നമുക്ക് അറിയുന്ന ഗ്രഹങ്ങൾ. ഇതിലേറെ 70 ഇരട്ടി വലിപ്പമുള്ള മറ്റു നക്ഷത്രങ്ങളും പ്രകാശ തീവ്രതയുള്ള 80,000 മടങ്ങ് പ്രകാശമുള്ള അത്രയും ചൂടുള്ള നക്ഷത്രങ്ങളൊക്കെ ഉണ്ടായിട്ടും ഇതൊന്നും അള്ളാഹു തആല നമ്മളെ അറിയിക്കുന്നില്ല. സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിൻ്റെ പ്രപഞ്ചത്തിലുള്ളതാണ് ഇതൊക്കെ. ഇന്ന് ശാസ്ത്രം കണ്ടെത്തിയതാണ്, ഇനി കണ്ടെത്താൻ എത്രയോ ഇരിക്കുന്നു, അത് മറ്റൊരു വിഷയം. ഇതൊന്നും നമ്മളെ അറിയിക്കാതെ സ്വസ്ഥമായ വാസത്തിന് അള്ളാഹു തആല സൗകര്യമൊരുക്കി തന്നിരിക്കുകയാണ് നമുക്ക് ഈ ഭൂമിയിൽ. സുബ്ഹാനല്ലാഹ്. വളരെ ശാന്തമായി സൗമ്യമായി ഇവിടെ ജീവിക്കാൻ നമുക്ക് അവസരമൊരുക്കി. ഭൂമിയുടെ കറക്കം പോലും നമ്മൾ അറിയിക്കുന്നില്ല എന്നാണ്. യാ അള്ളാഹ്, ഭൂമി ശക്തമായി കറങ്ങുന്നുണ്ടെന്ന് നമുക്കറിയാം. ഭൂമിയുടെ കറക്കത്തിൻ്റെ സ്പീഡ് എത്ര? 1600 kilometre per hour. ശ്രദ്ധിച്ച് കേൾക്കണം. ഒരു മണിക്കൂറിൽ 1600 കിലോമീറ്റർ സ്പീഡിലാണ് ഭൂമി സ്വയം കറങ്ങുന്നത് എന്ന് പറഞ്ഞാൽ ഒരു സെക്കൻഡിൽ 460 മീറ്റർ. 1600 കിലോമീറ്റർ പെർ ഹവർ സ്പീഡിൽ കറങ്ങിയിട്ടും നമ്മളെ അറിയിക്കാതെ തൊട്ടിൽ പോലെ അള്ളാഹു തആല ഭൂമിയെ സംവിധാനിച്ചു തന്നിരിക്കുന്നു. എന്തൊരു ശക്തമായ കറക്കാണത്. നമ്മളെ റോട്ടിൽ വണ്ടി മാക്സിമം സ്പീഡിൽ പോകുന്നത്, ഗൾഫ് രാജ്യങ്ങളിലൊക്കെ വണ്ടികൾ മാക്സിമം സ്പീഡിൽ പോകാൻ പറ്റുന്നത് 120 കിലോമീറ്റർ പെർ ഹവറാണ്. ഒരു മണിക്കൂറിൽ 120 സ്പീഡ്. ആ 120 പോയാൽ തന്നെ വണ്ടി അല്ലേ, നമുക്കറിയാം ചില ഒച്ചപ്പാടും കാറ്റും അതിൻ്റേതായ പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. യാ അള്ളാഹ്, നമ്മളറിയും, വണ്ടിയിലിരിക്കുന്ന നമ്മളറിയും വണ്ടി സ്പീഡിൽ പോവുകയാണെന്ന്. ഇത് ഇത്രയും സ്പീഡിൽ 1600 കിലോമീറ്റർ പെർ ഹവർ കറങ്ങിയിട്ടും റബ്ബ് നമ്മളെ അറിയിക്കുന്നില്ല. അള്ളാഹു തആല പറഞ്ഞില്ലേ, അലം നജ്അലിൽ അർദ മിഹാദൻ, സൂറത്തുൻ നബയിൽ, ഒരു തൊട്ടിൽ പോലെ നിങ്ങൾക്കാക്കി തന്നു. ഒന്നും അറിയിക്കാതെ ചെറിയ കുട്ടികൾ കടന്നുറങ്ങുന്ന, സുഖമായി കടന്നുറങ്ങുന്ന തൊട്ടിൽ പോലെ ഭൂമി നിങ്ങൾക്ക് അള്ളാഹു തആല സംവിധാനിച്ചു തന്നു. ഭയങ്കര കറക്കം കറങ്ങിയിട്ടും ഇങ്ങനെ സ്വയം കറങ്ങുന്നതാണ് 24 മണിക്കൂർ, അതായത് ഒരു ദിവസം എന്ന് പറയുന്നത്. അതോടൊപ്പം ഇതിനേക്കാൾ ശക്തമായി കറങ്ങിക്കൊണ്ടാണ് സൂര്യനെ ചുറ്റുന്നത്. 365 ദിവസം നമ്മൾ പറയാലോ, ഒരു വർഷം 365 ദിവസമാണ് സൂര്യനെ ഭൂമി ചുറ്റിയെടുക്കാനെടുക്കുന്ന സമയം, അതായത് ഒരു വർഷം. എത്ര സ്പീഡെന്നറിയോ? 1,07,000 കിലോമീറ്റർ പെർ ഹവർ. യാ അള്ളാ എന്ന് പറഞ്ഞാൽ ഒരു സെക്കൻഡിൽ 30 കിലോമീറ്റർ. ഒരു സെക്കൻഡിൽ 30 കിലോമീറ്റർ സ്പീഡിലാണ് സൂര്യനെ ഭൂമി കറങ്ങുന്നത്. അപ്പോൾ ഭൂമിയുടെ സൂര്യനെ ചുറ്റുന്ന സ്പീഡാണത്. ഒരു സെക്കൻഡിൽ 30 kilometre, 1,07,000 kilometre per hour, orbital speed എന്നതിന് ഇംഗ്ലീഷിൽ പറയാം. എന്നിട്ട് നമ്മളൊന്നും അറിയുന്നില്ല, അള്ളാഹു തആല നമ്മൾ അറിയിക്കുന്നില്ല.
സുബ്ഹാനല്ലാഹ്. അള്ളാഹു തആല ഭൂമി അതിനനുസരിച്ച് പാകപ്പെടുത്തിയിരിക്കുകയാണ്. അതിൻ്റെ വലിപ്പവും നമ്മളൊന്നും അറിയിക്കാതെ കൊണ്ട് നടക്കുകയാണ് റബ്ബ്. നമ്മൾ നന്ദി ചെയ്യാൻ ബാധ്യസ്ഥരാണ്. ഇത് ചിന്തിച്ച് മനസ്സിലാക്കി അള്ളാഹുലേക്ക് അടുക്കാൻ ബാധ്യസ്ഥരാണ് നമ്മൾ. ഇതിങ്ങനെ വെറുതെ സയൻസ് പഠിച്ചു പോയി അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് പ്രസ്താവിക്കുന്നതിലപ്പുറം രാജാതിരാജനായ ഖാലിഖായ അള്ളാഹുവിൻ്റെ അത്ഭുതകരമായ സൃഷ്ടികളാണ് ഇത് എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് റബ്ബിൻ്റെ അടുത്തേക്ക് എത്താൻ ഇതിനെ നമ്മൾ പ്രാപ്തരാക്കണം. യാ അള്ളാഹ്. അപ്പോൾ വഇദൽ കവാകിബു ഇൻതസറത്, ഈ നക്ഷത്രങ്ങൾ ഉതിർന്നു വീഴുമ്പോൾ നക്ഷത്രങ്ങൾ എന്താണ് എന്ന് ഇപ്പോൾ ഏകദേശം ഒരു ഐഡിയ കിട്ടിക്കാണുമെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. നമ്മുടെ ഭൂമി പോലെ തന്നെ സൂര്യനൊക്കെ പോലെ തന്നെ അതിലേറെ വലിയ ഭീമാകാരമായ ഗോളങ്ങളാണ് നക്ഷത്രങ്ങൾ. എല്ലാ നക്ഷത്രങ്ങളും അങ്ങനെയാണ്. അള്ളാഹുവിൻ്റെ മഹത്തായ സൃഷ്ടികളാണതൊക്കെ. ഓരോന്നിനും അള്ളാഹു തആല കൃത്യമായ ഭ്രമണ പദങ്ങൾ ഉണ്ടാക്കി കൊടുത്തു. അതൊക്കെ വലിയ റഹ്മത്താണ്, അള്ളാഹുവിൻ്റെ കാരുണ്യമാണ്. നമുക്ക് വേണ്ടിയാണല്ലോ സർവ്വതും അള്ളാഹു തആല ഇത്ര കൃത്യമായി ഇവിടെ പഠിച്ചത്. സൂറത്തുൽ ബഖറയിലെ 29-ാമത്തെ ആയത്തിൽ ആ വിഷയം പറയുന്നുണ്ട്. ഹുവല്ലദീ ഖലഖ ലക്കും മാ ഫിൽ അർളി ജമീഅൻ സുമ്മ ഇസ്തവാ ഇലസ് സമാഇ ഫസവ്വാഹുന്ന സബ്അ സമാവാതിൻ വഹുവ ബികുല്ലി ഷൈഇൻ അലീം. ഹുവല്ലദീ ഖലഖ ലക്കും മാ ഫിൽ അർളി ജമീഅൻ, നിങ്ങൾക്ക് വേണ്ടിയാണ് ഭൂമിയിലെ സകലതും പടച്ചുണ്ടാക്കിയത്. അപ്പോൾ ഇത്രയും വലിയ നക്ഷത്രങ്ങൾ ഉണ്ടാക്കിയിട്ട് അതിനെ തോന്നിയതുപോലെ വിടുകയല്ല പടച്ച റബ്ബ് ചെയ്തത്. അതിനൊക്കെ കൃത്യമായ ഭ്രമണപഥങ്ങൾ ഉണ്ടാക്കി കൊടുത്തു. ഇന്നത് ഇന്നതിലൂടെ സഞ്ചരിക്കാൻ പാടുള്ളൂ. അത് റഹ്മത്താണ്, വലിയ റഹ്മത്താണെന്നാണ്. മറ്റൊന്നിനോട് കൂട്ടിമുട്ടാതെ, ഭൂമിയിൽ താമസിക്കുന്ന ആളുകൾക്ക് പ്രശ്നമില്ലാതെ, മറ്റുള്ള ഗോളങ്ങൾക്ക് പ്രശ്നമില്ലാതെ കൃത്യമായി സഞ്ചരിക്കാൻ രേഖകൾ, അതിന് വഴികൾ ഉണ്ടാക്കി കൊടുത്തു അല്ലാഹു തആല. ഒരു ട്രെയിൻ അതിൻ്റെ നിശ്ചിതമായ ട്രാക്കിലൂടെ പോകുന്നത് പോലെ, അതിൻ്റെ സിസ്റ്റങ്ങൾക്കനുസരിച്ച് നീങ്ങുന്നത് പോലെ ഈ പറയപ്പെട്ട വലിയ ഗോളങ്ങളും അള്ളാഹുവിൻ്റെ സിസ്റ്റങ്ങൾക്കനുസരിച്ച് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കുല്ലുൻ ഫീ ഫലക്കിൻ യസ്ബഹൂൻ, കുല്ലുൻ ഫീ ഫലക്കിൻ യസ്ബഹൂൻ, സൂറത്തുൽ അംബിയയിലെ 33-ാമത്തെ ആയത്തിൽ. അതുപോലെ തന്നെ സൂറത്തു യാസീനിലും ഇത് അള്ളാഹു തആല ഇങ്ങനെ തന്നെ പറയുന്നുണ്ട്. എല്ലാം അതിൻ്റേതായ ഫലക്കുകളിൽ, അതിൻ്റേതായ ഭ്രമണ പദങ്ങളിൽ, മാർഗങ്ങളിൽ നീന്തിത്തുടിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. നീന്തുക അസബഹ എന്നവിടെ പറഞ്ഞത് ശരിക്ക് ലത്തീഫായ, വളരെ പതുക്കെ, അതല്ലെങ്കിൽ മറ്റുള്ളതിനൊന്നും ശല്യമില്ലാതെ പ്രയാസമില്ലാതെ അതിൻ്റേതായ രൂപത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു, സ്വസ്ഥമായി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു എന്നർത്ഥം. യസ്ബഹൂൻ എന്ന് പറഞ്ഞത് നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടി കൂടിയാണ്. അതായത് ഹറക്കത്തുൽ ഇൻസിയാബിയ എന്ന് പറയും അറബിയിൽ. മറ്റാരെയും അറിയിക്കാതെ, ആരെയും ബുദ്ധിമുട്ടിക്കാതെ, തമ്മിൽ കൂട്ടിമുട്ടാതെ അങ്ങനെ നടക്കുകയാണ്, അങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്, സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ സൗണ്ട് നമ്മൾ കേൾക്കുന്നില്ല. അള്ളാഹുവിൻ്റെ പ്രപഞ്ചത്തിൽ ഇത്രയും ഭീമാകാരമായ നക്ഷത്രങ്ങളുണ്ടായിരുന്ന സൗണ്ട് നമ്മൾ കേൾക്കുന്നില്ല, അത് കൂട്ടിമുട്ടുന്നത് നമ്മൾ കാണുന്നില്ല, അല്ലേ? അല്ലെങ്കിൽ അതുമായി അതിൻ്റെ പ്രകാശ തീവ്രത കൊണ്ടുവന്ന പ്രശ്നങ്ങൾ നമ്മൾ ഏൽക്കുന്നില്ല, ഒന്നും നമ്മൾ അള്ളാഹുത്തിൽ അറിയിക്കുന്നില്ല. സുബ്ഹാനല്ലാഹ്. അങ്ങനെ ഖിയാമത്ത് നാളാവുന്നത് വരെ ഇതൊക്കെ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കും, അള്ളാഹുവിൻ്റെ സമ്മതം കിട്ടുന്നത് വരെ. അള്ളാഹുവിൻ്റെ സമ്മതം എപ്പോൾ കിട്ടിയോ അപ്പോൾ എല്ലാം കൂടെ ഉതിർന്ന് താഴെ ഒന്നായിട്ട് താഴോട്ട് പതിക്കും. അപ്പോൾ അതിനാർക്കും പിടിച്ചിർത്താൻ കഴിയില്ല.
ഫതതനാസർ, ഒന്നായിട്ട് ഉതിർന്നു വീഴും. അതാണ് വൈദൽ കവാകിബുൻ തസറത്ത് എന്ന് അല്ലാഹു തആല പറഞ്ഞത്. സുബ്ഹാനല്ലാഹ്. ഒന്ന് ആലോചിച്ച് നോക്കിയാട്ടെ, ഒരു ഗോളം മറ്റൊരു ഗോളവുമായി, ഒരു നക്ഷത്രം മറ്റൊരു നക്ഷത്രം കൂട്ടിയിടിച്ചാലുണ്ടാകുന്ന അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. സുബ്ഹാനല്ലാഹ്. ഇത്രയും വലിയ ഭീമാകാരങ്ങളായ ഏതെങ്കിലും നക്ഷത്രം ഭൂമിക്ക് മുകളിൽ പതിച്ചാലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കാട്ടെ. ചെറിയൊരു ഭൂമി ഇത്രയും കോടി, ഇത്രയും വലിപ്പമുള്ള നക്ഷത്രങ്ങൾ ഭൂമിയുടെ മുകളിൽ പതിച്ചാൽ എങ്ങനെയിരിക്കും? അല്ലാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കുകയല്ലേ ചെയ്യുന്നത്. ഇതിനൊക്കെ കൃത്യമായ സംവിധാനം ഉണ്ടാക്കിയിട്ട് ഒരു ട്രെയിൻ അതിൻ്റെ പാളത്തിൽ നിന്നൊന്ന് തെറ്റിയാൽ നൂറുകണക്കിന് ആളുകൾ മരണപ്പെടുകയാണ്, പരിക്കേൽക്കുകയാണ്. നമ്മളുണ്ടാക്കിയ നമ്മുടെ നാട്ടിലൂടെ ഓടുന്ന ഒരു ട്രെയിനൊന്ന് ഡീ റെയിൽഡായാൽ, ഒന്ന് പാളം തെറ്റിയാൽ ഇത്രയും അപകടങ്ങൾ സംഭവിക്കുകയാണ്. അപ്പോൾ ഇത്രയും ഭീമാകാരങ്ങളായവക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിൻ്റെ ഭവിഷ്യത്ത് എത്രയായിരിക്കും? സുബ്ഹാനല്ലാഹ്. അള്ളാഹു തആല അതൊന്നും കൂട്ടിമുട്ടാതെ കൃത്യമായി അതിന് നിർദ്ദേശം കൊടുത്ത് ഖിയാമത്ത് നാൾ വരെ അങ്ങനെ അതിന് പോകാനുള്ള അവസരം അള്ളാഹു തആല ഒരുക്കി കൊടുത്തിരിക്കുകയാണ്. അതൊക്കെ റഹ്മത്താണ്. ഇത്തരം കാര്യങ്ങളൊക്കെ ചിന്തിച്ച് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു തആല സഹായിക്കട്ടെ. ആമീൻ. അള്ളാഹുവിൻ്റെ അളമത്ത് മനസ്സിലാക്കി റബ്ബിനെ സ്നേഹിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. ഇൻഷാ അള്ളാഹ് ബാക്കി അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.